ആപ്പിൾ എന്ന കമ്പനി iphone പുറത്തിറക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾ വലിയ പ്രതീക്ഷകളോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ iPhone sixteen സീരീസ് അവതരിപ്പിച്ചപ്പോൾ Apple Intelligence എന്ന പുതിയ എ ഐ സാങ്കേതികവിദ്യ ഈ ഫോണിന്റെ ഏറ്റവും വലിയ ആകർഷണമായി അവർ പ്രഖ്യാപിച്ചു. ടി വി പരസ്യങ്ങളിലും ഓൺലൈൻ പ്രമോഷനുകളിലും ഈ എ ഐ ഫീച്ചറുകൾ വലിയ രീതിയിൽ പ്രദർശിപ്പിച്ചു. എന്നാൽ ആറ് മാസം കഴിഞ്ഞിട്ടും ഈ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കാൻ ആപ്പിളിന് കഴിഞ്ഞിട്ടില്ല. ഉപഭോക്താക്കൾക്ക് തോന്നുന്നത് ഇത് ഒരു വ്യാജ മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നു എന്നാണ്. ഈ വീഡിയോയിൽ Apple Intelligence എന്താണ്, iphone പുറത്തിറക്കുമ്പോൾ ആപ്പിൾ എന്താണ് വാഗ്ദാനം ചെയ്തത്, ഓരോ iOS വേർഷനിലും എന്താണ് യഥാർത്ഥത്തിൽ നൽകിയത്, എന്താണ് ഇനിയും ബാക്കി എന്ന് വിശദമായി പരിശോധിക്കാം. കൂടാതെ Google Gemini, Samsung Galaxy A I എന്നിവയുമായി താരതമ്യം ചെയ്ത് ഇവ എങ്ങനെ പക്വത പ്രാപിച്ചു എന്നും നോക്കാം. ആപ്പിൾ എല്ലായ്പ്പോഴും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഒരു പ്രീമിയം അനുഭവമായാണ് വിപണിയിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ എ ഐ മേഖലയിൽ ആപ്പിൾ പിന്നോക്കം നിൽക്കുന്നു എന്ന് പലരും വിമർശിക്കുന്നു. ഗൂഗിളും സാംസങ്ങും വർഷങ്ങളായി എ ഐ സാങ്കേതികവിദ്യയിൽ മുന്നേറുമ്പോൾ ആപ്പിൾ ഇപ്പോഴും തുടക്കത്തിലാണ്. Apple Intelligence എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. Apple Intelligence എന്നത് ആപ്പിൾ കമ്പനി വികസിപ്പിച്ച ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമാണ്. ഈ സാങ്കേതികവിദ്യ iphone, ഐപാഡ്, മാക്ക് എന്നീ ഉപകരണങ്ങളിൽ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ എ ഐയുടെ പ്രധാന ലക്ഷ്യം ഉപയോക്താക്കളുടെ ദൈനംദിന ജീവിതം എളുപ്പമാക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ടെക്സ്റ്റ് എഴുതാനും തിരുത്താനും, ചിത്രങ്ങൾ സൃഷ്ടിക്കാനും, സിരി എന്ന ശബ്ദ സഹായിയെ കൂടുതൽ ബുദ്ധിമാനാക്കാനും ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ആപ്പിൾ പറയുന്നത് ഈ A I on device processing എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. അതായത്, ഉപയോക്താവിന്റെ ഡാറ്റ ക്ലൗഡിലേക്ക് അയക്കാതെ ഉപകരണത്തിന്റെ ഉള്ളിൽ തന്നെ പ്രോസസ്സ് ചെയ്യപ്പെടുന്നു. ഇത് സ്വകാര്യതയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു സവിശേഷതയാണ്. ഈ സാങ്കേതികവിദ്യ ആപ്പിളിന്റെ എ സെവൻറ്റീൻ പ്രോ ചിപ്പിനെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ iPhone fifteen Pro, fifteen Pro Max, iPhone sixteen series എന്നിവയിൽ മാത്രമാണ് ഇത് ലഭ്യമാകുന്നത്. എന്നാൽ ഐപാഡിലും മാക്ക് ഉപകരണങ്ങളിലും എം ഒന്ന് ചിപ്പ് മുതൽ ഉള്ളവയിൽ ഈ ഫീച്ചർ പ്രവർത്തിക്കും. ആപ്പിൾ ഇന്റലിജൻസിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമതായി, ടെക്സ്റ്റ് റൈറ്റിംഗ് ടൂളുകൾ. ഇത് ഇമെയിലുകൾ എഴുതാനും സന്ദേശങ്ങൾ തിരുത്താനും സംഗ്രഹങ്ങൾ ഉണ്ടാക്കാനും സഹായിക്കുന്നു. രണ്ടാമത്, ഇമേജ് ജനറേഷൻ. ഇമേജ് പ്ലേഗ്രൗണ്ട് എന്ന ആപ്പ് വഴി ഉപയോക്താക്കൾക്ക് എ ഐ ഉപയോഗിച്ച് ചിത്രങ്ങൾ സൃഷ്ടിക്കാം. മൂന്നാമത്, സിരിയുടെ പുതിയ പതിപ്പ് സിരിയെ കൂടുതൽ സംഭാഷണാത്മകവും ബുദ്ധിമാനുമാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. നാലാമത്, വിഷ്വൽ ഇന്റലിജൻസ്. iPhone sixteen ലെ ക്യാമറ കൺട്രോൾ ബട്ടൺ ഉപയോഗിച്ച് ചിത്രങ്ങൾ വിശകലനം ചെയ്യാനും വിവരങ്ങൾ നൽകാനും കഴിയും. എന്നാൽ ഈ സവിശേഷതകൾ ഇപ്പോൾ പൂർണ്ണമായി ലഭ്യമല്ല. Apple Intelligence ഒരു പേഴ്സണൽ ഇന്റലിജൻസ് ആയി വിശേഷിപ്പിക്കപ്പെടുന്നു. അതായത്, ഉപയോക്താവിന്റെ വ്യക്തിഗത ഡാറ്റയെ അടിസ്ഥാനമാക്കി അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്ക. ഹാഷ് ടാഗ് ലാഗ് എന്നതിന്റെ ഉപയോഗം ഒഴിവാക്കാൻ കഴിയും. ഈ സാങ്കേതികവിദ്യ ഇപ്പോൾ ബീറ്റ ഘട്ടത്തിലാണ്. അതിനാൽ പല ഫീച്ചറുകളും പരീക്ഷണാത്മകമാണ്, ചിലത് പിശകുകളോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ പരിമിതികൾ ഉപയോക്താക്കൾക്ക് നിരാശ ഉണ്ടാക്കുന്നുണ്ട്. എ ഐ മേഖലയിൽ ആപ്പിൾ എത്രത്തോളം പിന്നിലാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിന്റെ ചരിത്രവും പരിശോധിക്കേണ്ടതുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് ഇൽ സിരി ആദ്യമായി iphone നാല് എസ് ഇൽ അവതരിപ്പിച്ചു. അന്ന് സിരി ഒരു വിപ്ലവകരമായ ശബ്ദ സഹായിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഗൂഗിൾ അസിസ്റ്റന്റ്, അലക്സ എന്നിവ മുന്നോട്ട് കുതിച്ചപ്പോൾ സിരി വലിയ പുരോഗതി കാണിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ iPhone sixteen സീരീസ് പുറത്തിറക്കിയപ്പോൾ ആപ്പിൾ വലിയ വാഗ്ദാനങ്ങൾ നൽകി. ഈ ഫോൺ ആപ്പിൾ ഇന്റലിജൻസിനായി നിർമ്മിച്ചത് എന്ന് ലോഞ്ച് ഇവന്റിൽ അവർ പ്രഖ്യാപിച്ചു. ഈ എ I സാങ്കേതികവിദ്യ ഐഫോണിന്റെ ഭാവി മാറ്റിമറിക്കുമെന്ന് ആപ്പിൾ അവകാശപ്പെട്ടു. ഈ വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി, സിരിയുടെ പുതിയ പതിപ്പ്. ആപ്പിൾ പറഞ്ഞത് സിരി ഒരു സ്മാർട്ട് അസിസ്റ്റന്റ് ആയി മാറും എന്നാണ്. സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ഒന്നിലധികം ആപ്പുകളിൽ നിന്ന് വിവരങ്ങൾ എടുത്ത് പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു സിരി. ഉദാഹരണത്തിന്, എന്റെ കലണ്ടറിൽ ഇന്നത്തെ മീറ്റിംഗ് കണ്ടെത്തി അതിനെക്കുറിച്ച് ഒരു ഇമെയിൽ അയക്കുക എന്ന് പറഞ്ഞാൽ സിരി അത് ചെയ്യും എന്ന് ആപ്പിൾ വാഗ്ദാനം ചെയ്തു. രണ്ടാമതായി, ടെക്സ്റ്റ് റൈറ്റിംഗ് ടൂളുകൾ. ഇമെയിലുകൾ, സന്ദേശങ്ങൾ എന്നിവ എഴുതാനും തിരുത്താനും സംഗ്രഹിക്കാനും കഴിയുന്ന ഉപകരണങ്ങൾ ലഭ്യമാകും. മൂന്നാമതായി, ഇമേജ് ജനറേഷൻ. ഉപയോക്താക്കൾക്ക് അവരുടെ വിവരണങ്ങൾ അടിസ്ഥാനമാക്കി ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, കടലിന്റെ മുകളിൽ പറക്കുന്ന ഒരു പക്ഷി എന്ന് പറഞ്ഞാൽ ആ ചിത്രം എ ഐ സൃഷ്ടിക്കും. നാലാമതായി, വിഷ്വൽ ഇന്റലിജൻസ്. iPhone sixteen ലെ പുതിയ ക്യാമറ കൺട്രോൾ ബട്ടൺ ഉപയോഗിച്ച് ഒരു വസ്തുവിന്റെ ചിത്രം എടുത്താൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എ ഐ നൽകും. അഞ്ചാമതായി, ജെൻമോജി എന്ന പുതിയ ഫീച്ചർ. ഇത് ഉപയോക്താക്കൾക്ക് സ്വന്തമായി ഇമോജികൾ സൃഷ്ടിക്കാൻ അനുവദിക്കും. ഉദാഹരണത്തിന്, ടക്സീഡോ ധരിച്ച മത്സ്യം എന്ന് പറഞ്ഞാൽ അത്തരമൊരു ഇമോജി ഉണ്ടാകും. ആപ്പിൾ പറഞ്ഞത് ഈ ഫീച്ചറുകൾ I O S eighteen വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ലഭ്യമാകും എന്നാണ്. എന്നാൽ ലോഞ്ച് സമയത്ത് ഈ ഫീച്ചറുകൾ ഫോണിലുണ്ടായിരുന്നില്ല. I O S eighteen point one, eighteen point two എന്നീ അപ്ഡേറ്റുകളിലൂടെ ഘട്ടം ഘട്ടമായി എത്തുമെന്ന് ആപ്പിൾ വാഗ്ദാനം ചെയ്തു. ആപ്പിൾ ഈ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നതായി ഊന്നിപ്പറഞ്ഞു. ഓൺ ഡിവൈസ് പ്രോസസ്സിംഗ് ഉപയോഗിച്ച് ഉപയോക്താക്കളുടെ ഡാറ്റ സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ പൂർണ്ണമായി നടപ്പാക്കാൻ ആപ്പിളിന് കഴിഞ്ഞിട്ടില്ല. പരസ്യങ്ങളിൽ നിന്റെ ജീവിതം എളുപ്പമാക്കുന്ന എ ഐ എന്ന് ആപ്പിൾ പ്രചരിപ്പിച്ചു. എന്നാൽ ഉപഭോക്താക്കൾക്ക് തോന്നുന്നത് ഈ പ്രചാരണം വെറും മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നു എന്നാണ്. ഈ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകാത്തതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പിന്നീട് നോക്കാം. ഇനി ഓരോ I O S വേർഷനിലും ആപ്പിൾ എന്താണ് യഥാർത്ഥത്തിൽ നൽകിയത് എന്ന് വിശദമായി പരിശോധിക്കാം. iPhone sixteen രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുറത്തിറങ്ങിയപ്പോൾ I O S eighteen എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇത് വന്നത്. എന്നാൽ ഈ വേർഷനിൽ ആപ്പിൾ ഇന്റലിജൻസിന്റെ ഒരു ഫീച്ചറും ഉണ്ടായിരുന്നില്ല. ലോഞ്ച് ഇവന്റിൽ കാണിച്ച ഡെമോകൾ വെറും പ്രദർശനങ്ങൾ മാത്രമായിരുന്നു. ഒക്ടോബറിൽ I O S eighteen point one പുറത്തിറങ്ങി. ഈ അപ്ഡേറ്റിൽ ആപ്പിൾ ഇന്റലിജൻസിന്റെ ആദ്യ ഘട്ടം ബീറ്റ രൂപത്തിൽ അവതരിപ്പിച്ചു.
ടെക്സ്റ്റ് റൈറ്റിംഗ് ടൂളുകൾ, ടെക്സ്റ്റ് തിരുത്തൽ, സംഗ്രഹം എന്നിവ ലഭ്യമായി. എന്നാൽ ഇത് യു എസ് ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമായിരുന്നു. മറ്റ് ഭാഷകൾക്ക് പിന്തുണ ഉണ്ടായിരുന്നില്ല. ഡിസംബറിൽ I O S eighteen point two പുറത്തിറങ്ങി. ഈ വേർഷനിൽ ഇമേജ് പ്ലേഗ്രൗണ്ട് എന്ന ആപ്പ് അവതരിപ്പിച്ചു. ഉപയോക്താക്കൾക്ക് എ ഐ വഴി ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. കൂടാതെ മെയിൽ ആപ്പിൽ ഇമെയിലുകൾ സംഗ്രഹിക്കാനുള്ള ഒരു ഫീച്ചർ ഉൾപ്പെടുത്തി. ഈ ഫീച്ചർ ഉപയോഗിച്ച് നീണ്ട ഇമെയിലുകളുടെ സംഗ്രഹം ഒറ്റനോട്ടത്തിൽ കാണാൻ കഴിയും. എന്നാൽ സിരിയുടെ പുതിയ പതിപ്പ് ഈ അപ്ഡേറ്റിൽ ഉണ്ടായിരുന്നില്ല. ആപ്പിൾ പറഞ്ഞത് സിരിയുടെ വലിയ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ I O S പത്തൊമ്പത് നൊപ്പം എത്തും എന്നാണ്. ജെൻമോജി എന്ന ഫീച്ചറും ഈ വേർഷനിൽ ചേർത്തു. ഇത് ഉപയോക്താക്കൾക്ക് ഇഷ്ടാനുസരണം ഇമോജികൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്നു. എന്നാൽ ഇതിന്റെ പ്രവർത്തനം പലപ്പോഴും പരിമിതമായിരുന്നു. ഇതുവരെ നൽകിയ ഫീച്ചറുകൾ വളരെ പരിമിതമാണ്. ടെക്സ്റ്റ് റൈറ്റിംഗ് ടൂളുകൾ ലളിതമായ സംഗ്രഹങ്ങൾ മാത്രമാണ് നൽകുന്നത്. പലപ്പോഴും ഈ സംഗ്രഹങ്ങൾ കൃത്യമല്ല എന്ന് ഉപഭോക്താക്കൾ പരാതിപ്പെടുന്നു. ഇമേജ് പ്ലേഗ്രൗണ്ട് ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ ഗുണനിലവാരത്തിൽ ഗൂഗിൾ ജെമിനിയുടെ തലത്തിൽ എത്തുന്നില്ല. ഈ ഫീച്ചറുകൾ ബീറ്റ ഘട്ടത്തിൽ ആയതിനാൽ പല ബഗുകളുമുണ്ട്. ഉദാഹരണത്തിന്, ടെക്സ്റ്റ് തിരുത്തുമ്പോൾ ചിലപ്പോൾ അർത്ഥം മാറിപ്പോകുന്നു. ജെൻമോജി ഉപയോഗിക്കുമ്പോൾ സങ്കീർണമായ വിവരണങ്ങൾ മനസ്സിലാക്കാൻ എ ഐക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ പരിമിതികൾ ആപ്പിളിന്റെ വാഗ്ദാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ വിടവ് കാണാം. ലോഞ്ച് ഇവന്റിൽ കാണിച്ച സിരിയുടെ കഴിവുകൾ, ഒന്നിലധികം ആപ്പുകളിൽ പ്രവർത്തിക്കുക, സങ്കീർണമായ ടാസ്കുകൾ ചെയ്യുക, ഇതുവരെ ലഭ്യമായിട്ടില്ല. വിഷ്വൽ ഇന്റലിജൻസ് എന്ന ഫീച്ചർ iphone sixteen ഇലുണ്ടെങ്കിലും ഇതിന്റെ പ്രവർത്തനം പരിമിതമാണ്. ഉദാഹരണത്തിന്, ഒരു പുസ്തകത്തിന്റെ ചിത്രം എടുത്താൽ അതിന്റെ പേര് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇതിന് കഴിയുന്നില്ല. ഈ അപ്ഡേറ്റുകളിൽ ആപ്പിൾ ഓൺ ഡിവൈസ് പ്രോസസ്സിംഗ് എന്ന സവിശേഷത നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ സങ്കീർണമായ ടാസ്കുകൾക്ക് പ്രൈവറ്റ് ക്ലൗഡ് കമ്പ്യൂട്ട് എന്ന സംവിധാനം ഉപയോഗിക്കുന്നു. ഇത് സ്വകാര്യതയും വേഗതയും സന്തുലിതമാക്കാൻ ഉദ്ദേശിച്ചതാണ്. എന്നാൽ ഈ സംവിധാനവും പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ല. ഉപഭോക്താക്കൾക്ക് തോന്നുന്നത് ആപ്പിൾ വാഗ്ദാനം ചെയ്ത പൂർണ്ണ എ ഐ അനുഭവം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ്. ഇനി ആപ്പിൾ ഇന്റലിജൻസിൽ എന്താണ് ഇനിയും വരാനുള്ളത് എന്ന് വിശദമായി നോക്കാം. ആപ്പിൾ പറഞ്ഞ ഏറ്റവും വലിയ വാഗ്ദാനം സിരിയുടെ പുതിയ പതിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ I O S പത്തൊമ്പത് നൊപ്പം ഈ സിരി പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പുതിയ സിരി സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ഒന്നിലധികം ആപ്പുകളിൽ പ്രവർത്തിക്കാനും കഴിയും. ഉദാഹരണത്തിന്, എന്റെ ഫോട്ടോകളിൽ നിന്ന് കഴിഞ്ഞ മാസത്തെ യാത്രയുടെ ചിത്രങ്ങൾ കണ്ടെത്തി അവ ഒരു ആൽബത്തിൽ ചേർക്കുക എന്ന് പറഞ്ഞാൽ സിരി അത് ചെയ്യും. കൂടാതെ സിരി കൂടുതൽ സംഭാഷണാത്മകമാകും. ഒരു ചോദ്യത്തിന് ശേഷം തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയും. രണ്ടാമതായി, മറ്റ് ഭാഷകൾക്കുള്ള പിന്തുണ. ഇപ്പോൾ യു എസ് ഇംഗ്ലീഷ് മാത്രമാണ് ലഭ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ ചൈനീസ്, ഫ്രഞ്ച്, ജാപ്പനീസ്, സ്പാനിഷ് എന്നീ ഭാഷകൾ ഉൾപ്പെടുത്തുമെന്ന് ആപ്പിൾ പറഞ്ഞു. ഇത് ആഗോള ഉപയോക്താക്കൾക്ക് Apple Intelligence കൂടുതൽ ഉപയോഗപ്രദമാക്കും. മൂന്നാമതായി, ഇമേജ് ജനറേഷന്റെ കൂടുതൽ വിപുലമായ പതിപ്പ്. ഇപ്പോൾ ഇമേജ് പ്ലേഗ്രൗണ്ട് ലളിതമായ ചിത്രങ്ങൾ മാത്രമാണ് സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ കൂടുതൽ സങ്കീർണമായ ചിത്രങ്ങൾ, ഉദാഹരണത്തിന് ത്രീ ഡി മോഡലുകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നാലാമതായി, വിഷ്വൽ ഇന്റലിജൻസിന്റെ വികാസം. ഇപ്പോൾ ഈ ഫീച്ചർ അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് നൽകുന്നത്. ഭാവിയിൽ ഇത് കൂടുതൽ വിശദമായ വിശകലനം നടത്തും. ഉദാഹരണത്തിന്, ഒരു ഭക്ഷണത്തിന്റെ ചിത്രം എടുത്താൽ അതിന്റെ ചേരുവകളും പോഷക മൂല്യവും നൽകാൻ കഴിയും. അഞ്ചാമതായി, ആപ്പ് ഇന്റഗ്രേഷൻ. ഡെവലപ്പർമാർക്ക് അവരുടെ ആപ്പുകളിൽ Apple Intelligence ഉപയോഗിക്കാൻ അനുവാദം നൽകും. ഇത് സിരിയെ കൂടുതൽ ഉപയോഗപ്രദമാക്കും. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ എപ്പോൾ പൂർത്തിയാകും എന്ന് വ്യക്തമല്ല. ആപ്പിൾ എ ഐ മേഖലയിൽ പിന്നോക്കം നിൽക്കുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആലോചിക്കാം. ഒന്ന്, ആപ്പിൾ സ്വകാര്യതയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്നു. ഇത് ഓൺ ഡിവൈസ് പ്രോസസ്സിംഗിനെ ആശ്രയിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇത് സങ്കീർണമായ എ ഐ മോഡലുകൾ വികസിപ്പിക്കുന്നതിന് തടസ്സമാകുന്നു. ഗൂഗിളും സാംസങ്ങും ക്ലൗഡ് അടിസ്ഥാനമാക്കിയ എ ഐ ഉപയോഗിക്കുമ്പോൾ ആപ്പിൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. രണ്ട്, ആപ്പിളിന്റെ മന്ദഗതിയിലുള്ള വികസന പ്രക്രിയ. പുതിയ ഫീച്ചറുകൾ പുറത്തിറക്കുന്നതിന് മുമ്പ് അവ പൂർണ്ണതയിലെത്തണമെന്ന് ആപ്പിൾ ആഗ്രഹിക്കുന്നു. ഇത് വേഗത കുറക്കുന്നു. ഇനി ആപ്പിൾ ഇന്റലിജൻസിനെ Google Gemini, Samsung Galaxy A I എന്നിവയുമായി താരതമ്യം ചെയ്യാം. ഈ മൂന്ന് എ ഐ സംവിധാനങ്ങളും വ്യത്യസ്ത സമീപനങ്ങൾ സ്വീകരിക്കുന്നു. ഗൂഗിൾ ജെമിനി ഒരു ശക്തമായ എ ഐ പ്ലാറ്റ്ഫോമാണ്. ഇത് ആൻഡ്രോയിഡ് ഫോണുകളിൽ, പ്രത്യേകിച്ച് പിക്സൽ ഫോണുകളിൽ ലഭ്യമാണ്. ജെമിനി ലൈവ് എന്ന ഫീച്ചർ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് എ ഐയുമായി തത്സമയ സംഭാഷണം നടത്താം. ഉദാഹരണത്തിന്, ഒരു യാത്ര പ്ലാൻ ചെയ്യാനോ സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനോ ജെമിനി സഹായിക്കും. ഗൂഗിൾ ജെമിനി ഇമേജ് എഡിറ്റിംഗിനും മികച്ചതാണ്. ഫോട്ടോകളിൽ നിന്ന് വസ്തുക്കൾ നീക്കം ചെയ്യാനും പശ്ചാത്തലം പുനർനിർമ്മിക്കാനും ഇതിന് കഴിയും. Samsung ഗാലക്സി എ ഐ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ ഗാലക്സി എസ് ഇരുപത്തിനാല് സീരീസിൽ അവതരിപ്പിച്ചു. ഇത് ജെമിനി നാനോ എന്ന മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ലൈവ് ട്രാൻസ്ലേഷൻ എന്ന ഫീച്ചർ ഉപയോഗിച്ച് തത്സമയ സംഭാഷണങ്ങൾ പതിമൂന്ന് ഭാഷകളിൽ വിവർത്തനം ചെയ്യാൻ കഴിയും. ഫോട്ടോ എഡിറ്റിംഗ്, ടെക്സ്റ്റ് റൈറ്റിംഗ് എന്നിവയും ഈ എ ഐയുടെ സവിശേഷതകളാണ്. സർക്കിൾ ടു സെർച്ച് എന്ന ഫീച്ചർ ഉപയോഗിച്ച് സ്ക്രീനിൽ ഒരു വസ്തു വട്ടമിട്ടാൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗൂഗിൾ തിരയും. ആപ്പിൾ ഇന്റലിജൻസിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ആപ്പിൾ ഓൺ ഡിവൈസ് പ്രോസസ്സിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് സ്വകാര്യതയ്ക്ക് മുൻതൂക്കം നൽകുന്നു. എന്നാൽ ജെമിനിയും ഗാലക്സി എ ഐയും ക്ലൗഡ് അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ഇത് കൂടുതൽ സങ്കീർണമായ ഫീച്ചറുകൾ സാധ്യമാക്കുന്നു. ഉദാഹരണത്തിന്, ജെമിനിയുടെ ഇമേജ് എഡിറ്റിംഗ് ആപ്പിളിന്റേതിനേക്കാൾ വിപുലമാണ്. ഗാലക്സി എ ഐയുടെ ലൈവ് ട്രാൻസ്ലേഷൻ ആപ്പിളിന് ഇല്ലാത്ത ഒരു ഫീച്ചറാണ്. മറ്റൊരു വ്യത്യാസം ഭാഷാ പിന്തുണയാണ്. ജെമിനി നാൽപ്പത് ലധികം ഭാഷകളിൽ പ്രവർത്തിക്കുന്നു. ഗാലക്സി എ ഐ പതിമൂന്ന് ഭാഷകളിൽ തത്സമയ വിവർത്തനം നൽകുന്നു. എന്നാൽ Apple Intelligence ഇപ്പോൾ യു എസ് ഇംഗ്ലീഷിൽ മാത്രമാണ് ലഭ്യമായത്. ഈ പരിമിതി ആപ്പിളിന്റെ ആഗോള വിപണിയെ ബാധിക്കുന്നു. ഫീച്ചറുകളുടെ ആഴത്തിൽ ജെമിനി മുന്നിലാണ്. ആപ്പിൾ ഇന്റലിജൻസിന്റെ ടെക്സ്റ്റ് ടൂളുകൾ ലളിതമാണ്, എന്നാൽ ജെമിനി ജിമെയിൽ, ഡോക്സ് എന്നിവയിൽ വിപുലമായ എഡിറ്റിംഗ് നൽകുന്നു.
Samsung ഗാലക്സി എ ഐയുടെ ഒരു പ്രത്യേകത സർക്കിൾ ടു സെർച്ച് ആണ്. ഈ ഫീച്ചർ ആപ്പിളിന് ഇല്ല. എന്നാൽ ആപ്പിളിന്റെ ജെൻമോജി ഒരു അദ്വിതീയ ഫീച്ചറാണ്, ഇത് ജെമിനിക്കോ ഗാലക്സി എ ഐക്കോ ഇല്ല. ഈ താരതമ്യത്തിൽ ആപ്പിൾ സ്വകാര്യതയിൽ മുന്നിട്ട് നിൽക്കുന്നു, എന്നാൽ ഫീച്ചറുകളുടെ എണ്ണത്തിലും ആഴത്തിലും പിന്നിലാണ്. ഇനി ഈ മൂന്ന് എ ഐകളുടെ പക്വത എങ്ങനെയാണ് എന്ന് വിശദമായി നോക്കാം. ഗൂഗിൾ ജെമിനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൽ അവതരിപ്പിച്ചു. ഇത് ബാർഡ് എന്ന പേര് മാറ്റി വികസിപ്പിച്ചതാണ്. ഇരുപത് സിക്സ്റ്റീൻ ഇൽ ഗൂഗിൾ അസിസ്റ്റന്റ് പുറത്തിറങ്ങിയപ്പോൾ അത് എ ഐയുടെ തുടക്കമായിരുന്നു. ബാർഡ് എന്ന ചാറ്റ്ബോട്ട് ചാറ്റ് ജിപിടിയോട് മത്സരിക്കാൻ ഉദ്ദേശിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ ജെമിനിയായി മാറിയപ്പോൾ ഇത് സംഭാഷണാത്മക എ ഐയിൽ മുന്നിലെത്തി. Gemini live, image editing, multimodal ഇൻപുട്ടുകൾ എന്നിവയിലൂടെ ഇത് പക്വത പ്രാപിച്ചു. Samsung ഗാലക്സി എ I രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ എസ് ഇരുപത്തിനാല് സീരീസിലെത്തി. സാംസങ്ങിന്റെ ബിക്സ്ബി ഇരുപത് സെവൻറ്റീൻ ഇൽ പുറത്തിറങ്ങിയെങ്കിലും അത് വലിയ വിജയമായിരുന്നില്ല. ജെമിനി നാനോയുമായുള്ള പങ്കാളിത്തം ഗാലക്സി എ ഐയെ പക്വതയിലേക്ക് നയിച്ചു. Live translation, circle to search എന്നിവ ഇതിന്റെ ശക്തി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ എസ് ഇരുപത്തിയഞ്ച് സീരീസിൽ ഗാലക്സി എ I കൂടുതൽ വികസിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Apple Intelligence രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ അവതരിപ്പിച്ചു. എന്നാൽ ഇത് ഇപ്പോൾ തുടക്കത്തിലാണ്. സിരി രണ്ടായിരത്തി പതിനൊന്ന് ഇൽ എത്തിയെങ്കിലും അതിന്റെ വികാസം മന്ദഗതിയിലായിരുന്നു. ആപ്പിൾ ഇന്റലിജൻസിന്റെ ഫീച്ചറുകൾ പരിമിതവും ബീറ്റ ഘട്ടത്തിലുമാണ്. ഗൂഗിളും സാംസങ്ങും ഉപയോക്താക്കൾക്ക് പൂർണ്ണമായ എ I അനുഭവം നൽകുമ്പോൾ ആപ്പിൾ ഇതിൽ പിന്നിലാണ്. ആപ്പിളിന്റെ പരാജയം സമയവും പക്വതയില്ലായ്മയുമാണ്. ഗൂഗിൾ ഒരു ദശകത്തിലേറെ എ ഐയിൽ നിക്ഷേപം നടത്തിയപ്പോൾ ആപ്പിൾ അടുത്തിടെ മാത്രമാണ് ഈ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഈ താരതമ്യത്തിൽ ജെമിനിയും ഗാലക്സി എ ഐയും മുന്നിലാണ്. ആപ്പിൾ പിന്നിൽ നിൽക്കുന്നതിന്റെ കാരണം അവരുടെ സാവധാനത്തിലുള്ള സമീപനവും സ്വകാര്യതയ്ക്ക് അമിത പ്രാധാന്യം നൽകലുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ സിരിയുടെ പുതിയ പതിപ്പ് എത്തിയാൽ ആപ്പിൾ ഈ വിടവ് കുറയ്ക്കാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെ, ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ആപ്പിൾ ഇന്റലിജൻസിന്റെ പരാജയവും വ്യാജ വാഗ്ദാനങ്ങളും നമുക്ക് വ്യക്തമായി. iPhone sixteen ഇന്റെ ലോഞ്ചിൽ ആപ്പിൾ വലിയ പ്രതീക്ഷകളുണർത്തി. എന്നാൽ ആറ് മാസം കഴിഞ്ഞിട്ടും ഈ വാഗ്ദാനങ്ങൾ പൂർത്തിയായില്ല. ഗൂഗിൾ ജെമിനിയും Samsung ഗാലക്സി എ ഐയും എ I മേഖലയിൽ മുന്നിലാണ്. ആപ്പിൾ സ്വകാര്യതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അഭിനന്ദനീയമാണ്. എന്നാൽ ഫീച്ചറുകളുടെ ആഴത്തിലും എണ്ണത്തിലും അവർ പിന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ സിരിയുടെ പുതിയ പതിപ്പ് എത്തിയാൽ ഈ അവസ്ഥ മാറുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.